പ്രിയമുള്ളവരെ, Senior Citizens Friends Welfare Association കിളിമാനൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2025 ഏപ്രിൽ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:30 മുതൽ 5 മണി വരെ കിളിമാനൂർ സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ഹാളിൽ വെച്ച് ഒരു ശില്പശാല സംഘടിപ്പിക്കുകയാണ്. വയോജനങ്ങളുടെ ക്ഷേമവും സംരക്ഷണവും മുൻനിർത്തി പ്രവർത്തിക്കുന്ന സംഘടനയാണ് Senior Citizens Friends Welfare Association. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി നമ്മുടെ കിളിമാനൂർ മേഖലയിലെ എട്ട് പഞ്ചായത്തുകളിലെ സീനേജേഴ്സിന് വേണ്ടിയാണ് ഈ ശില്പശാല സംഘടിപ്പിച്ചിട്ടുള്ളത്. ശില്പശാലയിൽ സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജി രാജൻ ഉദ്ഘാടനം ചെയ്യുന്നു. സംഘടനയുടെ ജില്ലാ സെക്രട്ടറി ശ്രീ കെ സുകുമാരൻ ആശാരി സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. തുടർന്ന് സംഘടനയുടെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രവർത്തന റിപ്പോർട്ട് ഏരിയ സെക്രട്ടറിയും അവതരിപ്പിക്കും. സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ കിളിമാനൂർ മേഖലാ പ്രസിഡന്റ് ശ്രീ എം കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിക്കും. ഉദ്ഘാടന സെഷന് ശേഷം, റിപ്പോർട്ടുകൾക്ക് ശേഷം ചർച്ച തുടർന്ന് ജില്ലാ നേതാക്കൾ മറുപടി പറഞ്ഞ് 5 മണിയോടുകൂടി ഈ ശില്പശാല അവസാനിക്കുന്നതാണ്. ഈ ശില്പശാലയിൽ നമ്മുടെ കിളിമാനൂർ മേഖലയിലെ സീനേജേഴ്സായിട്ടുള്ള മുഴുവൻ പ്രതിനിധികളും പങ്കെടുക്കണമെന്ന് മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി എന്നുള്ള രീതിയിൽ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ശില്പശാലയുടെ ഡേറ്റ് ഒന്നുകൂടി പറയാം. 2025 ഏപ്രിൽ മാസം 18-ാം തീയതി ഈ വരുന്ന വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 2:30 മണി മുതൽ 5 മണി വരെയാണ്. അതിന്റെ സ്ഥലം കിളിമാനൂർ സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ഹാളിലാണ്. എല്ലാ സീനേജേഴ്സിനെയും ഈ ശില്പശാലയിലേക്ക് ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.